തിരുവല്ലയിൽ വീട്ടിൽ ആത്മഹത്യയ്ക്ക് ശ്രമിച്ച traffic police C P O മരിച്ചു എന്ന വാർത്ത വരുന്നു. ചിറ്റാർ സ്വദേശി ആർ രതീഷാണ് മരിച്ചത്. രണ്ടര മാസമായി രതീഷ് ജോലിക്ക് ഹാജരായിരുന്നില്ല. ചിറ്റാറിലെ വീട്ടിൽ നിന്ന് റാന്നിയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും വഴിയാണ് മരണം സംഭവിച്ചത്. വിവരങ്ങളുമായി പ്രവീൺ പുരുഷോത്തമൻ നമുക്കൊപ്പം. പ്രവീൺ പുരുഷോത്തമൻ, എന്താണ് വിവരങ്ങൾ?
ആ സുജയ, ഇന്നലെ രാത്രി പത്ത് മണിയോട് കൂടിയാണ് ഈ സംഭവം നടന്നത്. ആ ചിറ്റാറിലെ വീട്ടിൽ വെച്ചാണ് thiruvalla ട്രാഫിക് പോലീസിലെ ആ, പോലീസുകാരനായിട്ടുള്ള C P O Ratheesh ആത്മഹത്യാ ശ്രമം നടത്തിയത്. ആ, ഈ സമയം ആ, വീട്ടിൽ അമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അമ്മ ഓടി വന്നു. അതിനുശേഷം ആ, അവിടെ നിന്നും ചിറ്റാറിൽ നിന്നും റാന്നിയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. അവിടെ ചെന്നപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. പിന്നീട് ഇപ്പോൾ മൃതദേഹം pathanamthitta ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. thiruvalla ഡി വൈ എസ് പിയുമായി സംസാരിച്ചപ്പോൾ നമുക്ക് അറിയാൻ കഴിഞ്ഞത് കഴിഞ്ഞ രണ്ടര മാസമായി ആ, ഇദ്ദേഹം ആ, ജോലിക്ക് ഹാജരായിരുന്നില്ല. ആ, മദ്യപാനം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ ഇദ്ദേഹത്തിന് ഉണ്ടായിരുന്നതായി ആ, thiruvalla D Y S P പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ജോലിക്ക് ഹാജരാക ആ- ആകാതിരിക്കുകയും ചിറ്റാറിലെ വീട്ടിൽ തന്നെയായിരുന്നു ഈ സി പി ഒ കഴിഞ്ഞിരുന്നത്. ആ, ഇന്നലെ രാത്രി പത്ത് മണിയോടുകൂടി ഈ സംഭവം ആ, ആ, നടന്നു. ഏതായാലും ബന്ധുക്കൾ ഉടൻ തന്നെ ഇടപെട്ട് വി- ആശുപത്രിയിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചെങ്കിലും അതിനു മുമ്പ് തന്നെ മരണപ്പെടുകയാ മരണപ്പെടുകയായിരുന്നു. ഇപ്പോൾ ആ thiruvalla പോലീസും ഒപ്പം തന്നെ ചിറ്റാർ പോലീസും മേൽ നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. സുജയ.
ഓക്കെ, ആത്മഹത്യയ്ക്ക് ശ്രമിച്ച പോലീസുകാരൻ മരിച്ചു എന്ന വാർത്തയാണ് ഇപ്പോൾ പ്രവീൺ പങ്കുവയ്ക്കുന്നത്. മറ്റു വാർത്തകളിലേക്ക് വന്നാൽ നമ്മൾ നേരത്തെ സംസാരിച്ചു.